ആഗോള അയ്യപ്പ സംഗമത്തിന് ക്ഷണിക്കാനെത്തി കാണാൻ കൂട്ടാക്കാതെ വി ഡി സതീശൻ. സെപ്റ്റംബർ ഇരുപതിന് പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് ക്ഷണിക്കാനെത്തിയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെ കാണാൻ തയ്യാറാകാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കന്റോൺമെന്റ് ഹൌസിലുണ്ടായിട്ടും പ്രതിപക്ഷ നേതാവ് പ്രസിഡന്റിനെയും സംഘത്തിനും കാണാൻ അനുമതി നൽകിയില്ല. തുടർന്ന് ക്ഷണക്കത്ത് ഓഫീസിലേൽപ്പിച്ച് പ്രശാന്ത് സംഘവും മടങ്ങി. അയ്യപ്പ സംഗമത്തിന്റെ സംഘാടക സമിതിയിൽ മുഖ്യമന്ത്രിയെയും സ്പീക്കറെയും കൂടാതെ പ്രതിപക്ഷ നേതാവും രക്ഷാധികാരിയാണെന്ന് പി എസ് പ്രശാന്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ തന്നോട് ആലോചിക്കാതെ രക്ഷാധികാരിയാക്കിയതിൽ വി ഡി സതീശന് കടുത്ത അതൃപ്തിയുണ്ട്. അയ്യപ്പ സംഗമത്തിൽ കോൺഗ്രസ് ഉൾപ്പെടെ സഹകരിക്കുന്ന കാര്യം ഇതുവരെ തീരുമാനമായിട്ടില്ല. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിന് കൂടുതൽ പിന്തുണ ഉറപ്പിക്കാൻ നീക്കം സജീവമാക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ നേരിട്ട് ക്ഷണിക്കും. എതിർക്കുന്നവരെ നേരിൽ കാണും. പന്തളം കൊട്ടാരവുമായി ഈ മാസം ആറിന് ചർച്ച നടത്തും. സംസ്ഥാനത്തെ മുഴുവൻ എം എൽ എമാർക്കും എം പിമാർക്കും ക്ഷണക്കത്തയച്ചു. Delhi lieutenant governor V K Saxena ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കും. അതേസമയം ശബരിമല യുവതീ പ്രവേശന വിഷയം അടഞ്ഞ അധ്യായമല്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അത്തരത്തിൽ പറഞ്ഞൊഴിയുന്ന സി പി ഐ നേതൃത്വം അയ്യപ്പ ഭക്തരെ വീണ്ടും അപമാനിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും സംസ്ഥാന സർക്കാരിനും ഭക്തരോട് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ പമ്പയിലെ സമ്മേളനത്തിന് മുമ്പ് ശബരിമലയിലെ ആചാരങ്ങൾക്കെതിരായി സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലം പിൻവലിക്കണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു.